ചെമ്പനീർ പൂവിൻ്റെ നമുക്ക് ഇനി അടുത്ത് വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡ്സാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ രേവതിയുടെ സ്വർണ്ണം എടുത്തിട്ട് ശ്രുതി വിറ്റിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും നമ്മുടെ സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സച്ചി ചോദിച്ചിട്ട് നമ്മുടെ ശ്രുതി അത് സമ്മതിക്കുന്നില്ല, ദേ ചന്ദ്രയും സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇവരെ വായിന്ന് വീഴണമെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, മറ്റെന്തെങ്കിലും ഒരു ഐഡിയ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വർഷയുടെ സഹായത്തോടുകൂടി രേവതി സച്ചിയും നേടുകയാണ് കേട്ടോ. രേവതി സച്ചിയും പറഞ്ഞതനുസരിച്ച് വർഷ ശ്രുതിയെ ശബ്ദം മാറ്റി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ചോദിക്കുകയാണ്, നിങ്ങളുടെ കടയിൽ നിന്ന് എടുത്തിട്ട് പോയ റോൾഡ് ഗോൾഡ് സ്വർണത്തിൻ്റെ ഫീഡ്ബാക്ക് എത്രത്തോളം ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പിടിക്കപ്പെടാറായി എന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിക്ക് തോന്നുകയാണ്, അല്ല ഈ റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾക്ക് ഒരിക്കലും ഫീഡ്ബാക്ക് ചോദിക്കാറില്ലല്ലോ, അത് ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് അപ്പം എന്തോ തരികിടയുണ്ട്, തീർച്ചയായും ഇത് സച്ചിയുടെ പണി തന്നെയായിരിക്കും എന്ന് ശ്രുതിക്ക് തോന്നുകയാണ്. എന്നിട്ട് ഞാനൊരു പ്ലാനും ഞാൻ ആരുടെയും സ്വർണം മേടിച്ചിട്ടില്ലെന്ന് പറയാം. അങ്ങനെ സച്ചിയുടെ പ്ലാൻ അങ്ങ് തകരുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് വഴുതി പോകണം. പെട്ടെന്ന് തന്നെ ശ്രുതിയോട് പറയണം, ഞാൻ എന്തായാലും അടുത്തൊരു ഡീലറെ കണ്ടിട്ട് വരാം കേട്ടോ. എന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് പറയണം, അമ്മേ ഞാൻ പിടിക്കപ്പെട്ടേനെ, എന്നെ ആ സച്ചിയാണെന്ന് തോന്നുന്നു ഒരുപാട് പെണ്ണിൻ്റെ ശബ്ദത്തിൽ വിളിച്ചിട്ട് ഒരു ഫീഡ്ബാക്ക് ചോദിച്ചെന്ന് പറയണം. റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾ എടുക്കുന്നതിന് ഫീഡ്ബാക്ക് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല, അവർ തീർച്ചയായിട്ടും എൻ്റെ വായിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കുള്ളൂ ഇങ്ങനെ വിളിച്ചതെന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയണേ, എടാ നീ കാരണം ഞാൻ എന്താ പറയുക, നീ കാരണമുള്ള ആ ഒരു തീ എൻ്റെ നെഞ്ചാളി കത്തുകയാണെന്ന് പറയണം. അടുത്ത സീനിൽ കാണിക്കുന്ന ചത്തിയ രേവതിയാണ്. സച്ചിയും രേവതിയും പിന്നെ പറയുകയാണ്, ഇത്തവണ അവൻ വഴുതിപ്പോയി, എന്തായാലും ഇതോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അവൻ സത്യാവസ്ഥ പറയാൻ വന്നതാണ്, പെട്ടെന്ന് എന്തോ ബുദ്ധി തോന്നിയിട്ടാണ് അവൻ ഞാൻ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടോ. ആദ്യം വർഷം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ അവന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ വർഷയും പറയണം, ഹാ എനിക്കും തോന്നുന്നത് അത് തന്നെയാണ്, ഇനി എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ സച്ചേട്ടൻ രേവതി എന്നെ ഒന്ന് സമീപിച്ചാൽ മതി കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേ ശ്രീകാന്ത് പറയാണ്, ഇത് നമ്മുടെ ഒരു സംശയമാണ്, സപ്പോർട്ട് സപ്പോസ് അവനല്ല സ്വർണ്ണം എടുത്തിട്ടുണ്ടാകുന്നെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു മോശമായിട്ട് വരുവാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ പറയുക, ആ അവൻ കക്കാനും മിടുക്കനാണ്, നിൽക്കാനും മിടുക്കനാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയണം കേട്ടോ. നീ വേണമെങ്കിൽ അവനെ വിശ്വസിച്ചോ, ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയണ്ട. അങ്ങനെ സച്ചി രേവതിയും ആ ഷോപ്പ് റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്ത് വരികയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത്, നീ എന്തിനാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ നിൽക്കുന്നത്, നമുക്ക് രണ്ടുപേരും വേണം, മാത്രമല്ല പൈസയുടെ ഇഷ്യൂ ആണ്, അത് അവരുടെ കാര്യം അവർ നോക്കിക്കോളും, നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് എത്തി നോക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. അപ്പോൾ വർഷ പറയണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് എങ്ങനെ ശരിയാവുന്നത്, നമ്മുടെ കുടുംബത്തിലെ വിഷയം, എന്തായാലും രേവതിയുടെ സ്വർണ്ണം എങ്ങനെ പോയെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക തന്നെ വേണം, എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പുകൾ ഞാൻ ചെയ്യും ചെയ്യും. അപ്പോൾ പിന്നെ നിൻ്റെ ചേട്ടനുണ്ടല്ലോ സുധിയുടെ ഭാഗത്തു നിന്ന് എന്തോ പ്രശ്നമൊക്കെ എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയുകയാണെ. അടുത്ത സീനിൽ കാണിക്കാൻ നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചി നമ്മുടെ രേവതിയോട് പറയണേ, രേവതി എന്തായാലും നമ്മുടെ അമ്മയുടെ പണ്ട് മുതലുള്ള കൂട്ടുകാരാണ് ഭാമാൻറ്റി, എന്ത് ചെയ്താലും ഭാമാൻറ്റിയോട് പറയും. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ഏക വഴിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാമാൻറ്റി മാത്രമാണ്. നമുക്ക് ആൻറ്റിയുടെ വീട്ടിൽ പോയി ചെന്നിട്ട് ഒന്ന് ചോദിച്ചു നോക്കാം. നേരെ ചോദിച്ചു കഴിഞ്ഞാൽ ഭാമാൻറ്റി പറയാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് വളഞ്ഞ വഴി തന്നെ ചോദിക്കണമെന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, ഭാമാൻറ്റി കാര്യങ്ങളൊക്കെ പറയുമോ? ആ പറയും, ഉറപ്പായിട്ടും പറയും. ഇതിനിടെ രേവതി ചോദിക്കുകയാണ്, ഇനി ഇങ്ങനെ നിങ്ങളുടെ ചേട്ടൻ പറയുന്നത് സത്യമാണെങ്കിലോ, അയാൾക്കും ഈ സ്വർണ്ണാഭരണങ്ങൾ കവറിങ് ആയതും തമ്മിൽ യാതൊരു ബന്ധമില്ലെങ്കിൽ എന്ന് പറയണ്ടോ. അപ്പോൾ രേവതി പറയാണ്, സച്ചി പറയാണ്, അപ്പം നിൻ്റെ വീട്ടുകാരാണ് കവറിങ് തന്ന് പറ്റിച്ചതെന്നോ, അല്ലെങ്കിൽ നിൻ്റെ മുത്തശ്ശിയാണെന്നോ? ഏയ് അങ്ങനെയൊന്നല്ല, മറ്റെന്തെങ്കിലുമാണ് നടന്നെങ്കിലോ? അപ്പോൾ സച്ചി പറയണേ, എൻ്റെ പൊന്നു മോളെ, അവിടെ എന്തെങ്കിലും മിസ്സാവണമെങ്കിൽ ഈ ഓട്ടക്കാരൻ വിചാരിച്ചാൽ മാത്രമേ ആവുള്ളൂ. നമുക്ക് ബാമാൻ്റിയുടെ വീട്ടിൽ പോയിട്ട് നോക്കാം കേട്ടോ. ഇത് വലിയ സർപ്രൈസായി പോയല്ലോ. സാധാരണ നിങ്ങളുടെ അമ്മ മാത്രമാണ് ഇങ്ങോട്ട് വരാറുള്ളത്, ഇതിപ്പോൾ എന്താ എല്ലാവരും വന്നല്ലോ. അപ്പോൾ അത് പിന്നെ സച്ചിയേട്ടനെ വീട്ടിലുണ്ടായ പഴമാണ്, അപ്പോൾ അത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്, നമുക്കറിയാവുന്നവർക്കൊക്കെ വീതിച്ച് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ വന്നത്. അപ്പോൾ പിന്നെ വീട് അടുത്തായതുകൊണ്ട് ഇങ്ങോട്ട് വന്നതെന്നേ ഉള്ളൂ. ഭാമി ഇത് വെച്ചോട്ടോ എന്ന് പറയുകയാണേ. അത് നല്ല ടേസ്റ്റുള്ള ഭാമി പഴമാണല്ലോ, അത് നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. അപ്പോൾ സച്ചി പറയണം, ഹാ പിന്നല്ലാതെ നല്ല ടേസ്റ്റാണ് ആൻറ്റി, കുറച്ച് കഴിച്ച് നോക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഭാമയോട് ചോദിക്കുകയാണ്, അല്ല ഭാമി, എൻ്റെ അമ്മയും ഭാമേൻ്റെയും തമ്മിൽ പണ്ട് തൊട്ടേ അറിയാവുന്നതല്ലേ? അപ്പോൾ ഭാമേൻ്റെ പറയണം, ഹാ കുറേ വർഷമായി, പത്തിരുപത് വർഷമായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, നന്നായിട്ട് അറിയുന്നതാണ്. ഓ അമ്മ എല്ലാ രഹസ്യങ്ങളും ഭാമേൻ്റെയോട് പറയുമല്ലേ? ആ പിന്നല്ലാതെ മോനെ എല്ലാ കാര്യങ്ങളും പറയും, ഫ്രണ്ട്സാകുമ്പോൾ അങ്ങനല്ലേ. അപ്പോൾ ആ അമ്മ പറഞ്ഞ് ആൻറ്റി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ രേവതിയുടെ സ്വർണ്ണമൊക്കെ അല്ലേ കവറിങ് ആഭരണങ്ങളാക്കിയിട്ട് മാറിയെന്ന് പറയണം. പെട്ടെന്ന് ഭാമ പറയണ, അത് പിന്നെ എനിക്കറിയാവുന്ന കാര്യമല്ലേ അത്. അപ്പോൾ സച്ചി പെട്ടെന്ന് ചോദിക്കണം, അതെങ്ങനെ ആൻറ്റിക്കറിയാം? അപ്പോഴത്തേക്കും ഭാമ പെട്ടെന്ന് സ്വഭാവത്തിൽ വന്നിട്ട് പറയണേ, എന്നോട് ചന്ദ്രയെ ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കവറിങ് സ്വർണ്ണമായെന്നും അത് രേവതിയുടെ വീട്ടുകാർ സച്ചിയുടെ മുത്തശ്ശിക്കോ എന്തോ തെറ്റുപറ്റിയതാണെന്നും പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞേ അപ്പോൾ എന്നൊക്കെ പറയുന്ന കേട്ടു. എന്തായാലും ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല, എൻ്റെ വീട്ടുകാർ അങ്ങനൊന്നും ചെയ്യില്ല എന്നുള്ളത് എനി നിങ്ങളുടെ വീട്ടുകാർ അങ്ങനൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയില്ലേ. പിന്നെ രേവതിക്ക് നല്ല പത്തരമാറ്റ് സ്വ സ്വഭാവമുള്ള പെൺകുട്ടിയല്ലേ, അവളൊന്നും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാമെന്ന് പറയുകയാണേ. അപ്പോൾ സച്ചി പറയണം, ഹോ ആൻറ്റി ആൻറ്റി വിശ്വസിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. രേവതി നിനക്കൊരു കാര്യം അറിയോ, ഈ ആൻറ്റി ഉണ്ടല്ലോ എനിക്ക് ചെറുപ്പം മുതലേ വലിയ ഇഷ്ടമാണ്. പിന്നെ എന്നെ തല്ലുമ്പോഴും ശകാരിക്കുമ്പോഴൊക്കെ ആൻറ്റിയാണ് എന്നെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാറുള്ളതെന്നൊക്കെ പറയുകയാണെ. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആൻറ്റി. ഞാൻ ഇന്ന് ആൻറ്റി എന്ന് വിളിക്കുന്നതൊക്കെ തന്നെ നല്ല മനസ്സറിഞ്ഞ് തന്നെയാണ്, എൻ്റെ സ്വന്തം അച്ഛൻ്റെ പെങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. അത്രയും സ്നേഹമുണ്ട് എനിക്ക് ആൻറ്റിയോട്. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ സച്ചി, നീ കുട്ടിക്കാലം മുതലേ എന്നോട് എന്നെ ഇങ്ങനെ സ്നേഹത്തോടല്ലേ പെരുമാറുന്നത്. എൻ്റെ മകന് വേണ്ടി ഇട്ടിട്ട് പോയിട്ട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ എനിക്ക് ജീവിക്കാനുള്ള പ്രയോ പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. അതിരിക്കട്ടെ, അമ്മ പിന്നെ ആഭരണത്തെക്കുറിച്ച് പിന്നെ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ഭാമ മനസ്സ് വിചാരിക്കുകയാണ്, അയ്യോ ഇവരിത് വിടുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യും മോനെ, ഞാനേ ചായ ആയിട്ട് വരാം, ചായ എടുത്തിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാം, ഏയ് ആൻറ്റി ചായ ഒന്നും എടുത്തിട്ട് വരണ്ട, ആൻറ്റി ഇവിടെ ഇരിക്കുക.
രേവതിയുടെ വീട്ടുകാർ മുമ്പിലാണ് ഈ പ്രശ്നം വന്ന് വീണ്ടിരിക്കുന്നത്. പക്ഷെ അവരങ്ങനെയൊന്നും ചെയ്യില്ല ആൻറ്റി, അവർ കാശില്ലാത്തവരാണെങ്കിലും അവരൊന്നും ചെയ്യില്ല. ആൻറ്റി ഒന്ന് പറയൂ ആൻറ്റി, ആൻറ്റിക്ക് എന്നോട് ഇഷ്ടം ഇഷ്ടമുള്ള ആൻറ്റി ചോദിക്കണം. അപ്പോഴേക്കും ഭാമ ഫ്ലാറ്റാവുകയാണ്. എന്നിട്ട് ഭാമ പറയണം, അത് പിന്നെ മോനെ എനിക്ക് എനിക്ക് എല്ലാം അറിയാം, പക്ഷേ ഈ സുധി ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും തന്നെ ചന്ദ്ര പെട്ടെന്ന് വരണം, ഭാമേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഭാമ സ്വഭാവത്തിലേക്ക് വരികയാണ്. എന്നിട്ട് ഭാമ വേഗം ചന്ദ്ര ഭാമയോട് ചോദിക്കും, ഭാമ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. പഴം തരാൻ വേണ്ടിയിട്ട് വന്നാണെന്ന് പറയും. അപ്പോൾ രേവതി പറയണം, ഹാ സച്ചിയേട്ടൻ കുറച്ച് പഴം മേടിച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് ഇത്ര നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഭാമയോട് ചന്ദ്ര ചോദിക്കണേ, എടി ഭാമേ അവരെന്തിനാ വന്നത്, നിന്നോട് എന്താ അവർ ചോദിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണേ.
എന്നോട് പറഞ്ഞത് സച്ചിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പഴുത്ത പഴമാണെന്നല്ല, എന്തോ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നത്. ഭാഗ്യത്തിന് ഈ സമയത്ത് നീ ഇവിടെ എത്തിയത് നന്നായി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് സത്യം പറയാമെന്ന് പറയാനാട്ടോ. സുധിയെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നീ വഴി വല്ലതും അറിയാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി അവരിങ്ങോട്ട് വന്നതാണ്, എനിക്കറിയാം എന്നിങ്ങനെ പറയും.
കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിലേക്ക് പിന്നെ അടുത്ത സീനിലേക്ക് പിന്നെ കാണിക്കുന്നത്, എന്തായാലും നീ പിടികൊടുത്തില്ലല്ലോ, അത് തന്നെ ഭാഗ്യമെന്ന് പറയുകയാണ് കേട്ടോ. അവരോട് ഒരു കാര്യം പറയാൻ നിൽക്കരുതെന്നൊക്കെ പറയുകയാണെ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം രേവതി ഭാമാണ്ടിക്ക് ആൻറ്റിക്ക് ശരിക്കും എന്തൊക്കെയോ അറിയാം, അമ്മ വന്നില്ലായിരുന്നെങ്കിൽ ഭാമാൻ്റെ ആ സത്യം നമ്മളോട് പറയുമായിരുന്നു.
എന്തായാലും
ഫോളോ ചെയ്ത് വന്നതായിരിക്കാനേ സാധ്യതയുള്ളൂ, അതുകൊണ്ടാണ് കറക്റ്റ്. പിന്നെ മറ്റൊരു വഴി തുറക്കാൻ എന്തായാലും സ്വർണ്ണം ഏത് വഴിക്ക് പോയതെന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറയണേ.
നമുക്കില്ലല്ലോ.
ഈ സമയത്ത് രേവതി പറയണ, നോക്ക് ചേട്ടാ, ഇതിൻ്റെ പിന്നിലിങ്ങനെ നടക്കണ്ട, ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്ര നമ്മുടെ ചിന്തകളൊക്കെ തെറ്റാണെങ്കിലോ, സച്ചി പെട്ടെന്ന് ഓട്ടത്തിന് പൊക്കോന്ന് പറയണേ. ഏയ് ഇല്ലില്ല, കുറച്ചുകൂടി പരിപാടിയുണ്ട്, എന്തായാലും സ്വർണം എങ്ങനെ മിസ്സായെന്ന് അറിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറയണേ. ഈ സമയത്ത് സച്ചിക്കൊരു കോൾ വരാണ്, അത് വേറെ പുതിയ ഫ്രിഡ്ജ് എടുക്കണം, അപ്പോൾ നല്ലൊരു ആദായ കട ഏതാണ് പാതി വിലയ്ക്ക് ഫ്രിഡ്ജ് കൊടുക്കുന്ന ഒരു കടയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വാ നമുക്ക് ഒന്നിച്ച് പോകാന്നൊക്കെ പറയാം. അപ്പോൾ സച്ചി പറയും, ഏയ് എനിക്കൊരു മൂഡില്ലെന്ന് പറയണേ. അപ്പോൾ രേവതി പിന്നെ സച്ചിയോട് പറയാണ്, പിന്നെ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചിൻ കൂട്ടുകാരനൊക്കെ ഈ ഒരു ആദായ വിൽപ്പനയെക്കുറിച്ച് പറയണം കേട്ടോ. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അയ്യായിരം രൂപയ്ക്കുള്ള ഫ്രിഡ്ജ് കിട്ടുമെന്ന് ചോദിക്കാം, അയ്യായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ എന്തായാലും നമുക്ക് ഫ്രിഡ്ജൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് ഇരിക്കുന്ന നേരത്ത് പെട്ടെന്ന് പോലീസ് വരികയാണ്. പോലീസ് റെയ്ഡിന് വന്നിട്ട് അവരോട് പറയണം, കൂട്ടത്തിൽ സച്ചിയോടും പറയണം, സച്ചിൻ കൂട്ടുകാരനും പറയണത് നമുക്ക് എനിക്കതൊന്നും അറിയില്ല, നമ്മളൊരു പ്രോഡക്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ, എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പറയുകയാണെ. ബന്ധമുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ എവിടെന്നെങ്കിലും പറ്റിച്ചുകൊണ്ട് വന്നതാണ് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചും കൊടുക്കാം എന്നൊക്കെ പറയുകയാണേ. സുധിയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ വന്ന പ്രോഡക്റ്റ് പിടിച്ചുകൊണ്ട് പോയവന്മാർ അതിനുശേഷം സുധിയുടെ പൈസ അടിച്ചു മാറ്റിയത് ഇവന്മാർ തന്നെയാണെന്ന് പറയണേ. അപ്പോൾ മറ്റു പ്രോഡക്റ്റും അങ്ങനെ ആദായ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവന്മാരെ കയ്യോട് പോലീസ് പിടിക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല സാറേ, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല, എൻ്റെ കൂട്ടുകാരന് ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയണം, ഹാ എന്തായാലും ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ, അതിനുശേഷം ബന്ധമില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാമെന്ന് പറയാം. അങ്ങനെ ഇവർ പോവാണ്. ആ സമയത്ത് സുധി ഓടി വരികയാണ് കേട്ടോ. എൻ്റെ പ്രോഡക്റ്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓടി വന്നതാണ്, എൻ്റെ പ്രോഡക്റ്റ് അവിടെ ഇല്ലയെന്ന് പറയണം. പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചിയും കൂട്ടുകാരനും പറയണം, അല്ല ഇവനെന്താ ഇവിടെ, സത്യം ഇവനൊക്കെ ഈ സത്യം എന്തായാലും പുറത്തു വരുമെന്ന് പറയണേ. സുധി പറയും, എൻ്റെ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ പോയി, എ സി, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ പോയിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും കാണുന്നില്ല എന്ന് പറയാനുണ്ട്. അപ്പോൾ പോലീസുകാരന്മാർ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പ്രോഡക്റ്റ് എന്താ ചെയ്തത്, നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ വിറ്റ് പോയെന്ന് പറയാണ്. അപ്പോഴേക്കും സുധി പറയണേ, എനിക്ക് എൻ്റെ പ്രോഡക്റ്റ് കിട്ടിയേ പറ്റുള്ളൂ, നാല് ലക്ഷം രൂപയുടെ നഷ്ടമാണ് എനിക്കുണ്ടായത്, നാല് ലക്ഷം രൂപയുടെ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് മറ്റ് പല കാര്യങ്ങളും എനിക്ക് ചെയ്യാനുണ്ട്, പിന്നെ നാല് ലക്ഷം രൂപ കണക്കിൽ കാണിക്കുകയും
സമാധാനവും തരുന്നില്ല.
എനിക്ക് എൻ്റെ പ്രോഡക്റ്റ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയണേ, എൻ്റെ നാല് ലക്ഷം രൂപ ലാഭമല്ലേ ഉണ്ടായത്, ഇവന് നഷ്ടമാണ് ഉണ്ടായത്, നാല് ലക്ഷം രൂപ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കുള്ളൂ ആ ഗോൾഡ് എടുത്ത് വിറ്റിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധി പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് പോലീസുകാർക്ക് മനസ്സിലാവാണ് നമ്മുടെ സച്ചി സച്ചിയുടെ കൂട്ടുകാരൻ നിരപരാധിയാണെന്നുമൊക്കെ. അങ്ങനെ പോലീസുകാർ സച്ചിയും കൂട്ടുകാരനൊക്കെ ലോക്കപ്പിൽ നിന്ന് ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കയ്യിലാണെങ്കിൽ വീഡിയോ ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സച്ചി വേഗം തന്നെ വീട്ടിൽ ചെന്ന് അച്ഛനോടും പറയാണ്, ഞാനൊരു ഷോപ്പ് കാണിച്ചു തരാം, എല്ലാവരും അങ്ങോട്ട് വരാൻ പറയാണ്. അപ്പോൾ ശ്രീകാന്ത്, വർഷ, രേവതി, രവീന്ദ്രൻ, ചന്ദ്ര എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് എല്ലാവരും വിളിച്ചു വരുത്തിയതിന് ശേഷം ഈ വീഡിയോ അങ്ങ് പ്ലേ ചെയ്യണം. അപ്പോൾ അവന് നഷ്ടം സംഭവിച്ച കാര്യമൊക്കെ ഇവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇവരോട് പറയുന്നത് കേട്ടോ. അപ്പോൾ സച്ചി പറയണം, അച്ഛാ ഇവൻ എന്താ പറഞ്ഞത്, ഇവന് നാല് ലക്ഷം രൂപ ലാഭം ഉണ്ടായി, നല്ല പ്രോഫിറ്റ് കിട്ടി, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ എല്ലാവരും പറഞ്ഞത്. സത്യം പറഞ്ഞു ഇവന് നാല് ലക്ഷം രൂപ പ്രോഫിറ്റൊന്നും അല്ല കിട്ടിയത്, ഇവൻ്റെ പ്രോഡക്റ്റ് അവരെടുത്തിട്ട് പോയി, അതിന് പലിശ പലിശയ്ക്ക് അതിൻ്റെ ഒരു ഡിമാൻഡിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിൽ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ നിനക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താ സംഭവിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും അതിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇവൻ പറയുന്ന കള്ളത്തരമാണെന്നുള്ളതും ഇവൻ പറയുന്നത് കേട്ടോ, ഈ നാല് ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇവൻ നാല് ലക്ഷം രൂപ സംഭവിച്ച് സംഘടിപ്പിച്ച് ആ കണക്കിൽ കാണിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ നാല് ലക്ഷം രൂപ അവൻ എങ്ങനെ കൈ കിട്ടി, അതായത് ആര് കൊടുത്തു എന്നൊക്കെയാണ് ഇവിടെ ചന്ദ്രയ്ക്ക് മനസ്സിലാവേണ്ടതും മനസ്സിലാവുന്നതും പിടിക്കപ്പെടുന്നതൊക്കെ. സച്ചി പറയണം, സത്യം പറയടാ, നീ നാല് ലക്ഷം രൂപ അതെൻ്റെ ഭാര്യയുടെ സ്വർണം വിട്ടിട്ടല്ലേ നീ ഉണ്ടാക്കിയതെന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സുധിയോട് ദേഷ്യപ്പെടണ്ടേ. സച്ചി വേഗം വേഗം തന്നെ ഭാമ ഓടി വന്നിട്ട് അല്ല ചന്ദ്ര ഓടി വന്നിട്ട് അവനോട് ദേഷ്യപ്പെടുകയാണ്. നീ ആരുടെ കയ്യിൽ നിന്നാണ് നാല് ലക്ഷം രൂപ മേടിച്ചത് പറയടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടോ. എന്നിട്ട് കടം മേടിച്ചതെന്ന് നമ്മുടെ ശ്രുതി പറയാൻ വേണ്ടിയിട്ട് തന്നെ സച്ചി ചന്ദ്ര ഇങ്ങനെ ഹിന്റിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. വേഗം തന്നെ ശ്രുതി പറയണം, ഹാ ഞാൻ നാല് ലക്ഷം രൂപ കടം മേടിച്ചു, എൻ്റെ പാർക്കിൽ കിടന്നുറങ്ങുന്ന ഫ്രണ്ട് ഉണ്ടല്ലോ അവൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ മേടിച്ചു കൊടുത്തതെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ചന്ദ്ര ഇവനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോണ്ടേ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുന്നത് ഭർത്താവ് പ്രോഫിറ്റ് കിട്ടിയത് ശ്രുതിക്ക് ആകെ അങ്ങ് വിഷമമായി കേട്ടോ. എന്നിട്ട് തൻ്റെ ഭർത്താവ് ഇങ്ങനെ കള്ളം കാണിച്ചല്ലോ എന്നുള്ള മനസ്സിലാക്കണം. ആൻറ്റി ശ്രുതിയെ പിടിച്ച് അടിക്കണ്ട, ശ്രുതി ആരും പറ്റിച്ചല്ല, ശ്രുതിയല്ലേ പറ്റിച്ചത്, എന്തായാലും അതെങ്ങനെയെങ്കിലും നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതിയോട് ചോദിക്കുകയാണ്, ദേ നിങ്ങളെന്ത് നാണം കെട്ട പരിപാടിയാണ് കാണിച്ചു വെച്ചത്, നഷ്ടം സംഭവിച്ചത് എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ തന്നെ ഡീൽ ചെയ്യില്ലേ, ഇതിപ്പോൾ സച്ചി അറിഞ്ഞ ആകെ നാണക്കേടാവില്ലേ, എൻ്റെ മാനം കെടുത്തല്ലേ ശ്രുതി എന്നിങ്ങനെ പറയുകയാണ്. ഇതുവരെ നിങ്ങളുടെ അമ്മ നിങ്ങളെ തല്ലി ഞാൻ കണ്ടിട്ടില്ല, അത്രയും നല്ല ദേഷ്യം ഉണ്ട് അമ്മയ്ക്ക്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എൻ്റെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യം, നിനക്കൊരു കാര്യം അറിയാമോ, അമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ആ അവിടുത്തേതും തല്ലിയതെന്നൊക്കെ പറയണേ. നിങ്ങളെ രക്ഷിക്കാനോ? എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനീ പറയുന്ന കാര്യമൊക്കെ നീ എന്നോട് ദേഷ്യപ്പെടരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് നാല് ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതിയുടെ സ്വർണ്ണം എടുത്തിട്ടാണ് വിറ്റത്. എനിക്ക് അമ്മയാ തന്നത്, എനിക്ക് നാല് ലക്ഷം രൂപ ആ കണക്കിൽ കയറ്റിയതെന്ന് പറയണ്ട. ഇത് കേട്ട് നമ്മുടെ ശ്രുതിക്കങ്ങ് ദേഷ്യം വരികയാണ്. നാണമുണ്ടോ ശ്രുതി നിങ്ങൾക്ക്? നീ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ഈ കാണിച്ചത്, എങ്ങനെ സച്ചി അറിഞ്ഞാൽ പിന്നെ ജീവിക്കണ്ട, പിന്നെ അവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്ന പോലെ ആയില്ലേ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തായാലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണും, ആരോട്ടും അറിയാനും പാടില്ല. അങ്ങനെ ശ്രുതിയെ നമ്മുടെ ശ്രുതി കുറേ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചി രേവതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, നിങ്ങൾ വിചാരിച്ച പോലെയല്ല, നിങ്ങളുടെ ചേട്ടനെ പുറത്ത് നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇങ്ങനെ സംശയിച്ചിട്ട് കാര്യമില്ല, ആ അപ്പോൾ നിങ്ങളുടെ തോന്നൽ മാത്രമാണെന്ന് പറയും. അപ്പോൾ ശ്രുതി സച്ചി പറയും, എനിക്കങ്ങനെ തോന്നുന്നത്, എനിക്കങ്ങനെയല്ല തോന്നുന്നത്, എൻ്റെ തോന്നലൊന്നുമല്ല, ദേ അമ്മ അവന് ഹിന്റിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അമ്മ പറഞ്ഞത് കേട്ടിട്ടില്ലേ, നീ ആരുടെയും കയ്യിലെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ പറയടാ പറയടാന്ന്. അപ്പോൾ അത് ഹിൻറ്റ് തന്നെയാണ്, എനിക്ക് ഉറപ്പാണ് രേവതി, നിൻ്റെ സ്വർണം മുഴുവനും വേറെ ആരുമല്ല, അതിനുള്ള കാരണക്കാരൻ ശ്രുതി തന്നെയാണ്, അതിന് അമ്മയ്ക്ക് നല്ല പങ്കുണ്ട്, എനിക്ക് നല്ല ഉറപ്പാണ് എന്ന് പറയാണ്. അപ്പോൾ കൂടുതലായിട്ട് ചിന്തിച്ച് കഥകളുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ജ്യോത്സ്യനുണ്ട്, അപ്പോൾ വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണ് അവർ. അപ്പോൾ നമുക്ക് അയാളെ പോയിട്ടൊന്ന് കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. ഒരുപാട് പേരുണ്ടായിട്ട് കാര്യമില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ സച്ചി പറയും, നീ എന്തിനാണ് ഇങ്ങനെ തന്നെയാണോ നീ ജീവിക്കുന്നത്, നീ ഒരുപാട് തട്ടിപ്പിനും ഇതിനൊക്കെ ഇരയായിട്ടുണ്ട്, എന്തായാലും നീ ഇങ്ങനെ ഒരു ഐഡിയ തന്ന സ്ഥിതിക്ക് എന്തായാലും സത്യം പുറത്തേക്ക് കൊണ്ടുവരണ സ്ഥിതിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമെന്നൊക്കെ പറയുകയാണെ. ആ അതൊക്കെ നീ കണ്ടാൽ മതി, നീ എന്തായാലും പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് സച്ചി നേരെ ഒരു കടയിലേക്ക് പോവാണ്. കടയിൽ ചെന്നിട്ട് കുറച്ച് കുങ്കുമവും നാരങ്ങയും വെളുത്ത നൂലും മഞ്ഞളും ഒക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അതിനുശേഷം സച്ചിയുടെ നെറ്റിയിൽ ഭസ്മം പുരട്ടിക്കൊണ്ട് ഈ നാരങ്ങയിൽ കുങ്കുമവും പരിപ്പും ഇതൊക്കെ ചേർത്തിട്ട് ഒരു കൂടോത്രം ചെയ്ത രീതിയിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയൊക്കെ എടുത്ത് മാറ്റുന്നതാണ് കാണിക്കുന്നത്. അത് നമ്മുടെ ശ്രുതിക്കുള്ള അടുത്ത് എന്തോ ഒരു പണിയാണ്. ശ്രുതിക്കത് ഭയങ്കര വിശ്വാസമുള്ളത് കൊണ്ട് ശ്രുതി ആ ട്രാക്കിൽ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം, നാളെയെങ്കിലും ഈ ഒരു സ്വർണത്തിൻ്റെ കാര്യം, അതായത് സ്വർണം വിറ്റത് ശ്രുതിയാണെന്നുള്ളത് അറിയുമോ, എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയാം. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും സച്ചിയുടെ പ്രതികരണം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. വീണ്ടും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക.